എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ മോദിക്ക് 8-ന്റെ പണിയാണ് വരുന്നത്. 8-ന്റെ അല്ല, 16-ന്റെ പണി. ആര്? ട്രംപ് എന്നുള്ള ഫ്രണ്ടുള്ള my friend മൂപ്പരാണ് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ ട്രംപ് വന്നതിന് ശേഷം ഈ മോദിക്ക് വയറ് നിറച്ചാണ് കിട്ടുന്നത് ട്രംപിന്റെ വക തന്നെ. പക്ഷെ അനുഭവിക്കുന്നത് ഇന്ത്യക്കാരാണ് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്തായാലും മോദിനെ കയ്യിൽ കിട്ടിയ ട്രംപ് ഉടനെ തന്നെ വഷളാക്കി, മാക്സിമം വഷളാക്കിയിട്ടാണ് വിടുന്നത്. പിന്നെ ഈ ഇന്ത്യക്കാരനെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്നുകൊണ്ട് മാതൃകാപരമായിട്ട് അവഹേളിച്ചു കൊണ്ടിരിക്കുകയാണ് ട്രംപ്. ഇത് നിർത്താൻ പറഞ്ഞിട്ട് നിർത്തുന്നൊന്നുമില്ല. ആരാ നിർത്താൻ പറയുന്നത്? ധൈര്യം എല്ലാവർക്കും പറയാൻ. ജനങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നല്ലാതെ ഒരു ഗോദി മീഡിയയിൽ ഒരു ചർച്ച പോലും ഇല്ല ഇന്ത്യക്കാരനെ ചങ്ങലക്കിട്ട് കൊണ്ടുവന്നെന്നും പറഞ്ഞിട്ട്. അതൊരു വസ്തു കൂടെ നടക്കുന്നു. ആ അവഹേളനം വേറെ. പിന്നെ അതേപോലെ തന്നെ ഈ ടാക്സ് ചുങ്കം വരുന്നു, താരിഫ് വരുന്നു എന്ന് പറഞ്ഞിട്ട് വിവരം കിട്ടിയതോട് കൂടിയിട്ട് മോദി അങ്ങോട്ട് ഓടി, നാണം കെട്ട് ഓടി. മോദി വിചാരിച്ചത് അങ്ങോട്ട് ഓടുമ്പോഴേക്കിനും ട്രംപ് ആ ശരി ശരി ഇട്ടോ എന്ന് പറയുന്നു വിചാരിച്ച്. എവിടെ പറയും? ട്രംപ് ഇപ്പോൾ ഒന്നിച്ച് ഒന്നാം തരം പണിയാണ് ഇപ്പോൾ ഇന്ത്യക്ക് പ്രത്യേകിച്ച് കൊടുക്കാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, മെക്സിക്കോ, പിന്നെ കാനഡ, ചൈന, ഈ മൂന്ന് രാജ്യങ്ങൾക്കും ടാക്സ് ചുമത്തിയിട്ടുണ്ട്. അവിടുന്ന് വരുന്ന സാധനങ്ങൾ, അമേരിക്കയിലേക്ക് വരുന്ന സാധനങ്ങൾക്ക് ടാക്സ് ഉണ്ട്. മുമ്പുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത് 25% കാനഡയ്ക്ക്, 25% മെക്സിക്കോക്ക്, പിന്നെ ചൈനക്ക് 10% എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് 20% ഉയർത്തിയിട്ടുണ്ട്. ഇത്ര ചെയ്തിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ആ രാജ്യങ്ങൾ കിടന്ന് പെടയാൻ തുടങ്ങി. കാരണം അവരുടെ ബിസിനസ് അതിഭയങ്കരമായിട്ടും ഇടിയും എന്ന കാര്യത്തിലൊരു സംശയമുണ്ട്. കാരണം അമേരിക്ക എന്ന് പറയുന്നത് വലിയൊരു മാർക്കറ്റാണ് ഈ മൂന്ന് രാജ്യങ്ങൾക്കും. ഈ മൂന്ന് രാജ്യങ്ങൾക്കല്ല, നിരവധി രാജ്യങ്ങൾക്ക്. പക്ഷേ ഇപ്പോൾ തുടക്കത്തിൽ ഈ മൂന്ന് രാജ്യങ്ങൾക്കെതിരെയാണ് ചുങ്കം ഏർപ്പെടുത്തുന്നത്. ഈ കാനഡയ്ക്കെതിരെ ചുങ്കം ഏർപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് പിന്നെ കാനഡ അമേരിക്കയുടെ ഭാഗമാണ്. അതുകൊണ്ട് അമേരിക്കയുടെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ ചുങ്കൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ട്രംപ് പറഞ്ഞിരുന്നു. അമേരിക്കയിൽ ചേരാൻ വേണ്ടി പറയുന്നുണ്ട് 51-ാമത്തെ സ്റ്റേറ്റായിട്ട്. അതവർ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല ട്രംപിനെ നാല് തെറിയും പറഞ്ഞു. അതോട് കൂടിയിട്ടാണ് ഇപ്പോൾ ഈ കാനഡയ്ക്കെതിരെ ചുങ്കം വരുന്നത്. പിന്നെ ചൈനക്കെതിരെ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ചൈന ഇപ്പോൾ അടിച്ച് കയറുകയാണ്. സാമ്പത്തിക ഘടനയിൽ ലോകത്ത് തന്നെ ഒന്നാം നമ്പറിലേക്ക് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ് റോക്കറ്റ് വേഗത്തിൽ. അപ്പോൾ അതൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. കാരണം ചൈനയുടെ വമ്പൻ മാർക്കറ്റും ഭൂരിഭാഗമില്ലെങ്കിലും സിംഹഭാഗം മാർക്കറ്റും അമേരിക്ക തന്നെയാണ്. അപ്പോൾ അതിനാണ് അവരെ ചങ്ങലക്കിടാനാണ് അവർക്കൊരു പിന്നെ 20% ചുങ്കം.
പിന്നെ മെക്സിക്കോക്ക് എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഭയങ്കര മൈഗ്രേഷനും പിന്നെ മയക്കുമരുന്ന്, പിന്നെ അവരൊരു മതിലുണ്ടാക്കാൻ പറഞ്ഞിരുന്നു അമേരിക്ക മെക്സിക്കോ ബോർഡറിൽ, അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിനൊക്കെ കൂടിയിട്ടാണ് അവിടെ കൊടുക്കുന്നത്, അവിടെ 25% കൊടുക്കുന്നത്. പക്ഷെ ഇതുകൊണ്ട് അവസാനിച്ചു എന്നല്ല എൻ്റെ അർത്ഥം. ഇനി വരാൻ കിടക്കുകയാണ് കുറേ രാജ്യങ്ങൾക്ക് വേറെയും. പിന്നെ അതുമാത്രമല്ല, അതിൻ്റെ ഇടയിൽ ട്രംപ് വീണ്ടും പറയുന്നുണ്ട്, ഗ്രീൻലാൻഡ് ഞങ്ങൾ ഏതെങ്കിലും വഴിക്കാലും ഏത് വളഞ്ഞ വഴിയായാലും ശരി ഞങ്ങളത് പിടിച്ചെടുക്കുമെന്ന് പറയുന്നുണ്ട്. ഗ്രീൻലാൻഡ് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ഈ ട്രംപ് വന്നതിന് ശേഷം ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടും പിന്നെ ഈ അമേരിക്കക്ക് യാതൊരു കോട്ടം തട്ടില്ല എന്ന് ട്രംപിന് നന്നായിട്ട് അറിയാം. കാരണം അത്രയും വലിയൊരു സമ്പദ്ഘടനയാണ് അവർക്കുള്ളത്. എന്തുണ്ടെങ്കിലും അത് അബ്സോർബ് ചെയ്യാനുള്ള കഴിവ്, ശക്തി ആ രാജ്യത്തിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, അവരുടെ ഈ വെറും എക്കണോമിക് ശക്തി മാത്രമല്ല ഉള്ളത്, അവർക്ക് ഈ സൈനിക ശക്തിയുണ്ട്. ഒരുപാട് രാജ്യങ്ങളിൽ അവരുടെ സൈന്യം കിടക്കുകയാണ്, അതുകൊണ്ട് അവർക്കൊന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ അതുമാത്രമല്ല, ഒരുപാട് രാജ്യങ്ങളുടെ ധനം ഇങ്ങനെ ഈ കറന്നെടുക്കുന്നത് പോലെ കറന്നെടുക്കാൻ പറ്റിയ ബിസിനസ്സുകൾ അമേരിക്കയിലുണ്ട്. അതിപ്പോൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ഈ ഗൂഗിളും സിനിമ, പാട്ടൊക്കെ ഏറ്റവും കൂടുതൽ ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ ലോകവ്യാപകമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന മേഖലയാണ് പാട്ടും സിനിമയൊക്കെ. പിന്നെ ഗൂഗിൾ, ഈ ഫേസ്ബുക്ക്, അങ്ങനത്തെ സാമൂഹിക മാധ്യമങ്ങൾ ഒരുപാടെണ്ണം, ഈ എലൺ മസ്കിൻ്റെ ആണല്ലോ ട്വിറ്റർ, അതൊക്കെ ബില്യൺ കണക്കിന് ഡോളറാണ് ലോകവ്യാപകമായിട്ട് ഇങ്ങനെ ഊറ്റി ഊറ്റി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയപ്പെടാനൊന്നുമില്ല. ഇത് ഞാൻ കുറച്ച് ഉദാഹരണം പറഞ്ഞത് മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ മൂന്ന് രാജ്യങ്ങളുടെ കാര്യത്തിലൊരു തീരുമാനമായതിനു ശേഷം ഈ മൂന്ന് രാജ്യങ്ങളും പേടിച്ച് വിറച്ചൊന്നുമില്ല കേട്ടോ. കാനഡ തിരിച്ചു അങ്ങോട്ടും ഞങ്ങൾക്കെതിരെ 25 ആണെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ 50% ചുമത്തുമെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ എല്ലാത്തിലും പിന്നെ ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ ഈ കാനഡയിൽ നിന്നാണ് ഒരു ഭാഗത്തേക്ക്, ഈ അമേരിക്കയുടെ ചെറിയൊരു ഭാഗത്തേക്ക് വൈദ്യുതി പോകുന്നത്. കാനഡയിൽ നിന്നുള്ള വൈദ്യുതിയാണ് അങ്ങോട്ട് പോകുന്നത്. അത് കട്ടാക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കട്ടാക്കുമില്ലെന്നൊന്നും അറിയില്ല. ഈ പിന്നെ മാർച്ച് 10-ാം തീയതി അറിയുള്ളൂ അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാർച്ച് 10-ാം തീയതി ഒരു തീരുമാനമാക്കുന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ഭീരുത്വം നിറഞ്ഞ ഒരു വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകാരൻ ഭരിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഭൂലോക ഭീരുവാണ്. ഇന്ത്യയുടെ അകത്ത് ന്യൂനപക്ഷങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടും കുറുവടി വീശിയിട്ടൊക്കെ വിശ്വഗുരു വിശ്വഗുരു പറഞ്ഞ് നടക്കുക എന്നല്ലാതെ ഇന്ത്യയുടെ അതിർത്തിക്കപ്പുറം ഒരു പട്ടി പോലും ഇയാളിനെ വില വെക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ ട്രംപ് അതിമാരകമായ ഒരു പണി ചൈനയ്ക്ക് കൊടുക്കാത്ത, കാനഡയ്ക്ക് കൊടുക്കാത്ത, മെക്സിക്കോക്ക് കൊടുക്കാത്ത ഒരു വമ്പൻ പണി ഇന്ത്യക്കിട്ട് പണിയാൻ പോവുകയാണ്. ഒരു ആളൊരു അക്ഷരം മിണ്ടുന്നില്ല. ട്രംപ് പറഞ്ഞു കഴിഞ്ഞു പബ്ലിക്കായിട്ട്, മൂപ്പര് പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യക്ക് ഞങ്ങൾ നല്ല ഒരു ഭീമമായ ചുങ്കം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. എത്രയാണെന്നും പറഞ്ഞു, 100%. ആ ട്രംപ് പറയുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണുക. ഇല്ലാന്നുണ്ടെങ്കിൽ സംഘികൾ പറയും ഞാനിവിടെ ഇരുന്നിട്ട് നുണ പറയാമെന്ന് പറയും. കേട്ടു നോക്കി.
And countless other nations charge us tremendously higher tariffs than we charge them.
ഒരു മിനിറ്റ്, എൻ്റെ സൗണ്ട് ശരിയാക്കട്ടെ.
It's very unfair. India charges us auto tariffs higher than 100%. China's average tariff on our products is twice what we charge them. And South Korea's average tariff is 4 times higher. Think of that, 4 times higher. And we give so much help militarily and in so many other ways to South Korea, but that's what happens. This is happening by friend and foe. This system is not fair to the United States and never was. And so on April 2nd, I wanted to make it April 1st, but I didn't want to be accused of April Fool's Day. That's not, just one day was cost us a lot of money.
കണ്ടല്ലേ? അതായത് മൂപ്പർ പറയുന്നത് സുഹൃത്ത് രാജ്യങ്ങളെന്ന് വിചാരിക്കുന്ന രാജ്യങ്ങൾ എല്ലാവരും അമേരിക്കക്കിട്ട് പണി കൊടുക്കുകയാണ്. 25%, 50%. ഇന്ത്യയാണ് ഏറ്റവും വലിയ ചുങ്കം അമേരിക്കക്കെതിരെ ചുമത്തുന്നത്. 100%. അമേരിക്കയിൽ നിന്ന് എന്ത് സാധനം വന്നാലും അത് നേരെ ഇരട്ടി അങ്ങോട്ട് വിലവും. പിന്നെ ഈ അമേരിക്കയിലത്തെ കാറുകളൊക്കെ വന്നാൽ, EV കാറൊക്കെ വന്നാൽ അത് പിന്നെ 200%-ഒക്കെയാണ് ടാക്സ്. അപ്പോൾ ഇതൊക്കെ സുഹൃത്ത് രാജ്യമാണെന്ന് വിചാരിക്കുന്ന രാജ്യങ്ങളാണ് അമേരിക്കനെ വഞ്ചിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ച് അതേപോലെ അവരെ എത്രയാണോ ഇങ്ങോട്ട് ചുമത്തുന്നത് അത്ര തന്നെ അങ്ങോട്ടും ചുമത്തും എന്നാണ് പറയുന്നത്. സൗത്ത് കൊറിയ ഇവരുടെ സുഹൃത്ത് രാഷ്ട്രമാണ് സൗത്ത് കൊറിയ, അവരടക്കം ഇവരെ ചൂഷണം ചെയ്യാണ്. അപ്പോൾ ഇനി അതൊന്നും നടക്കില്ല എന്നാണ് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതെന്നാ തുടങ്ങുന്നത്? ഇന്ത്യക്കെതിരെയുള്ള ഈ ചുങ്കം എന്നാ വരുന്നത്? ഏപ്രിൽ 2-ാം തീയതി. ആ ട്രംപിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണം കേട്ടോ. ഏപ്രിൽ 1-ാം തീയതിയാണ് തുടങ്ങേണ്ടത്. പക്ഷേ ഏപ്രിൽ 1-ാം തീയതി ഈ ഏപ്രിൽ ഫുൾ ദിവസമാണല്ലോ, ഏപ്രിൽ വിഡ്ഢികളുടെ ദിവസമാണല്ലോ. അപ്പോൾ വിഡ്ഢിയാക്കിയെന്ന് വേണ്ട, കിടക്കട്ടെ നല്ലൊരു യഥാർത്ഥ ദിവസം തന്നെ ഏപ്രിൽ 2. പക്ഷേ ഏപ്രിൽ 1 എന്ന് പറഞ്ഞാലും അവിടെയും കുറേ നഷ്ടം പിന്നെ അമേരിക്കയ്ക്ക് വരുന്നുണ്ട്, ഒരു ദിവസത്തെ നഷ്ടം സംഭവിക്കുന്നുണ്ട്. എന്നാലും ഏപ്രിൽ ഫുള്ളിന് ഞാൻ വെക്കുന്നില്ല, ഏപ്രിൽ 2-ാം തീയതിയാണ് വെക്കുന്നത്. ഏപ്രിൽ 2-ാം തീയതി ഇന്ത്യക്കെതിരെ 100% ചുങ്കം വരാൻ പോവാണ്. 25% കേട്ടപ്പോൾ തന്നെ കാനഡയിലത്തെ അധികാരികളൊക്കെ കാൽമുട്ട് കൂട്ടിയടിക്കുക. ഇവിടെ 100% വരാൻ പോകുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കണം. ഇതുവരെ പിന്നെ അമേരിക്കയുടെ പിന്നെ അല്ല ഇന്ത്യയിലത്തെ ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട് അമേരിക്കയിലേക്ക്. അതിനൊക്കെ 100% ചുങ്കം പറഞ്ഞാൽ ഒന്ന് ചിന്തിച്ച് നോക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിലേ, ഇതിപ്പോൾ എല്ലാതും അദാനിയല്ലേ കയറ്റുമതി ചെയ്യുന്നത്. പക്ഷേ അദാനിയുടെ പ്രോഡക്ട്സാണ് ഭൂരിഭാഗം. അദാനി ഇന്ത്യയിലെ സർവ്വസാധനം വാങ്ങിയിട്ടാണ് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നത്. അപ്പോൾ ഫുള്ള് ലാഭം മൂപ്പർക്കാണ്. അതിന് വേണ്ടിയിട്ടാണ് 100% ആക്കി വെച്ചിട്ടുള്ളത്, അദാനിക്ക് ലാഭം കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ചില കർഷകർ ഡയറക്റ്റായിട്ട് സാധനങ്ങൾ അമേരിക്കയിലേക്ക് അയക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു ഉദാഹരണം എന്ന നിലയ്ക്ക് പറയാം, ഒരുപാട് സാധനമുണ്ട്. ഒരു ഉദാഹരണം എന്ന നിലയ്ക്ക് പറയുകയാണെങ്കിൽ പിന്നെ തേൻ കൃഷിക്കാർ അവർ പിന്നെ ഡയറക്റ്റായിട്ടാണ് അത് അദാനിക്കൊന്നും വിൽക്കുന്നില്ല. അവർ അദാനിക്കൊന്നും വിൽക്കുന്നവരുണ്ടാവും ഉത്തരേന്ത്യയിൽ, പക്ഷേ ബാക്കിയുള്ള ഒരുവിധം കർഷകരൊക്കെ ഡയറക്റ്റ് കളക്ട് ചെയ്തിട്ട് അവരുടെ ഈ വീപ്പയിലാക്കിയിട്ട്, കെഗിൽ വീപ്പാന്ന് പറയില്ലേ, ആ വീപ്പയിലാക്കിയിട്ടാണ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. റോ തേന്, ശുദ്ധമായ ഒരു കലർപ്പില്ലാത്ത തേൻ അങ്ങോട്ടാണ് അയക്കുന്നത്. ഇന്ത്യക്കാർക്ക് കൊടുക്കുന്നത് ഡീസൽ മിക്സാക്കിയതും പിന്നെ ഗ്രീസ് മിക്സാക്കിയതൊക്കെ ഉള്ള വ്യാജ തേനാണ്. പിന്നെ ശർക്കര മിക്സൊക്കെ ആക്കിയിട്ടാണ് ഇന്ത്യക്കാർ തിന്നുന്നത് തേന്. പക്ഷെ ഒറിജിനലൊക്കെ അങ്ങോട്ടാണ് പോകുന്നത്. ഒറിജിനൽ അയച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ അങ്ങോട്ട് തന്നെ അതേപോലെ തന്നെ തിരിച്ചയക്കും, കാരണം അവിടെ പരിശോധിക്കേ. അപ്പോൾ ഒറിജിനൽ തേൻ അങ്ങോട്ടാണ് പോകുന്നത്. ഈ തേന് പിന്നെ അങ്ങോട്ട് പോയിട്ട് അവിടെ മാർക്കറ്റിൽ പെട്ടെന്ന് ചെലവഴിക്കാനുള്ള കാരണം എന്താ അറിയോ? കാരണം ഇന്ത്യൻ തേനിന് വില കുറവാണ് അമേരിക്കയിൽ മറ്റുള്ള തേനുകളെ അപേക്ഷിച്ചിട്ട്. പക്ഷെ ഇപ്പം എന്തായി? 100% ടാക്സ്. അപ്പോൾ നേരെ ഇരട്ടി വില ആവും. ഇനി തേനിനൊക്കെ ഇരട്ടി വില ആവും അവിടെ അമേരിക്കയിൽ. അപ്പോൾ എന്തായി? അപ്പോൾ മാർക്കറ്റ് ഇല്ലാതാവും, ആരും വാങ്ങൂല. എന്തിനപ്പോൾ ഇന്ത്യയുടെ തേൻ വാങ്ങുന്നത്? ഇത്രയും വില കൊടുത്തിട്ട് വേറെ ഉണ്ടല്ലോ കിട്ടാൻ ഓസ്ട്രേലിയയുടെയും എന്ന് ഒരു ഉദാഹരണം ഞാൻ പറയാട്ടോ. അപ്പോൾ പിന്നെ ഇന്ത്യയുടെ തേൻ അവിടെ വിറ്റ് പോകാതാവും. അപ്പോൾ അനുഭവിക്കുക ആരാണ്? മോദിയാണോ അനുഭവിക്കുക? അതോ അമിത്ഷാ അനുഭവിക്കുകയോ? യോഗി അനുഭവിക്കുകയോ? അമിത്ഷായുടെ മകൻ UAE ഇരുന്നിട്ട് അനുഭവിക്കുകയോ? ഇല്ലല്ലോ. ഈ സാധാരണ തേൻ കൃഷിക്കാരെല്ലാം അനുഭവിക്കുക. അതുപോലെ തന്നെയാണ് എല്ലാ സാധനവും. അപ്പോൾ ഈ മോദിയുടെ ഈ അദാനിക്ക് പൈസ ഉണ്ടാക്കാനുള്ള തിക്കും തിരക്കിലും ഇനി ഇന്ത്യയിലത്തെ ഓരോരോ ബിസിനസ്സും, അല്ലെങ്കിൽ തന്നെ ബിസിനസ്സുകളൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ് ഈ മോദി എന്ന് പറയുന്ന നരാധമൻ. നോട്ട് നിരോധനത്തിൽ എത്ര എത്ര വ്യവസായശാലകളാണ്, 1,50,000 വ്യവസായങ്ങളാണ് അടച്ചു പൂട്ടിയത് ഈ നോട്ട് നിരോധനത്തിൽ. പക്ഷെ എന്താണ്, ഇന്ത്യക്കാർക്കതൊന്നും പ്രശ്നമല്ല. അങ്ങനെ തന്നെ ട്രില്യൺ ട്രില്യൺ കണക്കിന് ഡോളറുടെ നഷ്ടമാണ് ഇന്ത്യക്ക് വന്നുകൊണ്ടിരിക്കുന്നത് മോദി എന്ന ഒരു നരാധമൻ്റെ കാരണം. ഇപ്പം തന്നെ നിങ്ങൾക്ക് മാർക്കറ്റ് പരിശോധിക്കാം. ഞാൻ നുണ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പോയി പരിശോധിക്കാം. പിന്നെ $1 ട്രില്യൺ നഷ്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യൻ എല്ലാ മാർക്കറ്റിലും. എന്നുവെച്ചാൽ ഏതാണ്ട് പറയുന്നത് 100 ലക്ഷം കോടി വൈപ്പൗട്ടായിരിക്കുകയാണ്. 100 ലക്ഷം കോടി പിന്നെ ഇന്ത്യൻ രൂപ വിദേശികളെടുത്ത് ഓടി, അവരവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്ത് സ്ഥലം വിട്ട് കളഞ്ഞു. കാരണം ഇന്ത്യ ശരിയാവില്ല എന്നും പറഞ്ഞിട്ട്. എന്തെങ്കിലും ഒരു അക്ഷരം ആരെങ്കിലും ഉണ്ടെന്നുണ്ടോ? എന്തെങ്കിലും ഒരു ചർച്ച ഉണ്ടോ? എന്തെങ്കിലും ഒരു പിന്നാലെ നടന്ന് മൈക്ക് വെച്ച് ഇങ്ങനെ ചോദിക്കുന്നുണ്ടോ ഏതെങ്കിലും ഒരു BJPക്കാരനോട്? ഒന്നുമില്ല. BJP പിന്നെ ഈ ലോക്കൽ നേതാക്കന്മാരോട് ചോദിച്ചാൽ കാര്യമില്ല, കാരണം അവർക്ക് അറിയില്ല ഇതൊന്നും. അവർക്ക് എന്താണ് മാർക്കറ്റ്, എന്താണ് സാമ്പത്തിക സ്ഥിതി, എന്താണ് ചുങ്കം, ഇതൊന്നും അവർക്കറിയില്ല. അവർക്ക് ആകെ അറിയാം ഈ പെട്രോൾ അന്താരാഷ്ട്ര തലത്തിൽ ഒത്തിരി ഉയരുമ്പോൾ ഇവിടെ ഇത്തിരി കുറയും, കുറയുമ്പോൾ അത് അപ്പുറത്ത് ഇത്ര കൂടുമ്പോൾ പിന്നെ അതങ്ങനെ ലെവലായി പോകുന്നൊക്കെ പറഞ്ഞാൽ തള്ളിമറിക്കും. ഒന്നും അറിയില്ലേ, സ്കൂളിൽ പോണ്ടേ. പക്ഷേ ഇതിനനുഭവിക്കുന്നത് ഇന്ത്യൻ ജനങ്ങളാണ്. തുടർന്ന് കേൾക്കുക എന്താണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്.
But we're going to do it in April. I'm a very superstitious person. April 2nd, reciprocal tariffs kick in. And whatever they tariff us, other countries, we will tariff them. That's reciprocal, back and forth. Whatever they tax us, we
കണ്ടല്ലേ, എല്ലാവരും കൈയടിക്കണല്ലേ? ഇവിടെ ഒരു മറ്റേ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പുകാരൻ കണ്ടില്ലേ കാട്ടിക്കൂട്ടുന്നത്? മൂപ്പരുടെ കോമാളിക്കളി കണ്ടില്ലേ? കൊരങ്ങൻ്റെ കൂടെയും മീനിൻ്റെ കൂടെയും മയിലിൻ്റെ കൂടെയും പിന്നെ ഏതോ ആഫ്രിക്കയിൽ നിന്ന് കുറേ 10-14 ചീത്തനെ കൊടുന്ന്, മോദി കൊടുന്ന് മോദി കൊടുന്ന് മോദി മോദി, ആ 14 ചത്ത്. അത് നിങ്ങളറിയില്ലേ, 14 ചീത്തയും ചത്ത്. ഇപ്പം പിന്നെ അംബാനിയുടെ ഒരു സൂ തുറന്നിട്ടുണ്ട്. ഒരു വലിയൊരു പിന്നെ ഈ എന്താ പറയുക ഓപ്പൺ സൂ പറഞ്ഞ പോലത്തെ ഒരു സൂ തുറന്നിട്ടുണ്ട് എവിടെയോ. ഒക്കെ അദാനി അംബാനിയാണ്. ആ ഗുജറാത്തികൾക്കുള്ള സാധനമാണ് മുഴുവൻ. ഇന്ത്യ അവർക്കാണ്, വേറെ ആർക്കും ഒന്നും വേണ്ട. അങ്ങനെ അംബാനിയുടെ ഒരു സൂ തുറന്നിട്ടുണ്ട്, കാഴ്ച ബംഗ്ലാവ്. അതിൽ പോയിട്ട് ഇന്ന് കുറേ ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്. കുറേ ഈ ചില്ലാണ്, ഇടയിൽ ചില്ലാണ്, അപ്പുറത്ത് ഇങ്ങനെ പിന്നെ AI ഉപയോഗിച്ചുകൊണ്ട് വലിയ വലിയ പിന്നെ കടുവ വന്നിട്ട് ഇങ്ങനെ ഉരസുന്നതൊക്കെ, അതൊക്കെ AI ആണ് കേട്ടോ, അത് ഒറിജിനലല്ല. അങ്ങനത്തെ കുറേയൊക്കെ ഷൂട്ടിങ്ങൊക്കെ, അങ്ങനത്തെ കുറേ വ്യാജ വീഡിയോ ഒക്കെ കാണിച്ച് മൂപ്പര് വലിയ ആളാവുക. അപ്പോൾ എന്താണ് ഇതൊക്കെ കൂടി കാണുമ്പോൾ മൂപ്പർക്കറിയാം സംഘികളൊക്കെ കണ്ടോ കണ്ടോ നമ്മുടെ ശ്രീരാമനത്, കണ്ടോ, ഓ പുലി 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 പുലിയുടെ കൂടെ നിൽക്കണ കണ്ടില്ലേ, അതൊന്നും ഒരു മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല, അതൊക്കെ നമ്മുടെ മോദിക്ക് മാത്രമേ സാധിക്കുള്ളൂ പറഞ്ഞിട്ടിങ്ങനെ ഭയങ്കരമായിട്ട് പുകഴ്ത്തി പറയില്ല. അതിന് വേണ്ടി ചെയ്യുന്ന പൊറാട്ട് നാടകമാണൊക്കെ. പക്ഷേ ഇപ്പുറത്ത് ഇന്ത്യയുടെ ട്രില്യൺ ഡോളറൊക്കെ സ്വപ്നമൊക്കെ തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ 4 ട്രില്യൺ ഡോളറിലാണ് കഷ്ടപ്പെട്ട് നടന്നിരുന്നത്. ഇപ്പോൾ 30 വർഷത്തെ നഷ്ടമാണ് ഈ ഒരൊറ്റ ഈ അടിയിൽ ഈ ഒരൊറ്റ മാർക്കറ്റ് തകർച്ചയിൽ വന്നിട്ടുള്ളത്. 30 വർഷത്തെ നഷ്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി എന്നാണോ 5 ട്രില്യൺ ഡോളറൊക്കെ ആവുക? വെറും തള്ളിമറിക്കൽസ് മാത്രമേ ഉള്ളൂ. ഇതാണ് അവസ്ഥ. ജനങ്ങൾ നട്ടം തിരിയുമ്പോൾ മൂപ്പര് മൃഗങ്ങളുടെ കൂടെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഫോട്ടോഷൂട്ട്, പണ്ടത്തെ ആ സൂക്കടുണ്ടല്ലോ ഫോട്ടോഷൂട്ട് നടത്തണേ, അതൊക്കെ നടത്തി ഇങ്ങനെ നടക്കുകയാണ്. ഏതായാലും ഈ സംഭവത്തിനെ കുറിച്ചിട്ട് ഇവരുടെ ഇന്ത്യൻ ജനങ്ങൾ എന്താണ് അഭിപ്രായം പറയുന്നതെന്ന് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കുക. പിന്നെ ഒരു മിനിറ്റ്, നമുക്ക് ഓരോന്നോരോന്ന് വായിക്കാം. ഇവിടെ ഒരാൾ പറയാണ്, പിന്നെ ചിന്മയി പറഞ്ഞ ഒരാൾ പറയാണ്, ഞാനൊരു AI video കണ്ടല്ലോ, അതായത് ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചിട്ടുള്ള വ്യാജ വീഡിയോ അല്ലോ, ഞാനൊരു വ്യാജ വീഡിയോ കണ്ടു മോദിയുടെ കുറേ കടുവയുടെ കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കണതൊക്കെ. അത് AI video അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരുടെ പ്രശ്നം തീരും. കാരണം ആ കടുവ അങ്ങനെ കടിച്ച് കൊന്ന് തിന്നിട്ടുണ്ടാവും. പക്ഷെ അത് AI video അത് കാരണം വരെ രക്ഷയില്ല. അപ്പോൾ കണ്ട് എന്നിട്ട് പറയണത് എന്താ അറിയോ? ഇതൊക്കെ മാത്രമാണ് ഈ ജാതി ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുള്ളൂ, വേറെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല എന്ന് പറയുന്നത് അതൊരു സത്യമല്ലേ? പിന്നെ ചെയ്യാൻ സാധിക്കും. ഈ കാണുന്നത് എന്താണ്? മുസ്ലിങ്ങളെ പിടിക്കുക, അടിച്ച് പഞ്ഞിയാക്കിയിട്ട് വിളിക്കടാ ജയ ശ്രീറാം. പോലീസുകാർ മുമ്പൊക്കെ സംഘികളായിരുന്നു, ഇപ്പോൾ പോലീസുകാർ തന്നെ മുസ്ലിങ്ങളെ പിടിച്ച് അടിച്ചിട്ട് വിളിക്കട ജയ ശ്രീറാം, വിളിക്കട വന്ദേ ഭാരത്, വിളിക്കട ഗോമാതാക്കി ജയ് പറഞ്ഞിട്ട് അടിക്കണ ഇത് വീഡിയോ ആണ്. പിന്നെ വയലൻസ് ആണല്ലോ, അത് പിന്നെ കാണിക്കാൻ പറ്റില്ല യൂട്യൂബിൽ. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ ഗ്രൂപ്പിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ പറയുന്നത് എന്താണ്? ഈ വക കാര്യങ്ങളിൽ പിന്നെ ബെസ്റ്റാട്ടോ. പിന്നെ ആർക്കും ഇവർ ഈ കാര്യത്തിലൊന്നും തോൽപ്പിക്കാൻ ആരെ കൊണ്ട് സാധ്യമല്ല. അങ്ങനെ ഇതേതാ സ്ഥലം? മധ്യപ്രദേശിലാണിത്. അതും ഈ രണ്ട് മുസ്ലിം പയ്യന്മാർ പശു ഇറച്ചി കൊണ്ടുപോയി എന്നും പറഞ്ഞിട്ടാണ് അടി. ടൺ കണക്കിന് പശു ഇറച്ചി RSS സംഘികൾ കൊണ്ടുപോകുന്നു മുസ്ലിം രാജ്യങ്ങളിലേക്ക്. ഒരു പ്രശ്നമില്ല, ആരും അടിച്ചു കൊല്ലുന്നില്ല, വന്ദേ ഭാരതും ജയമാതാക്കിയൊന്നും ജയ ശ്രീരാമൊന്നും വിളിപ്പിക്കുന്നില്ല. മുസ്ലിങ്ങളെ കയ്യിൽ കിട്ടിയാൽ ഇങ്ങനെ ചെയ്യും. അതിന് ആഹാ ഭയങ്കര ആണത്താണ്, ഭയങ്കര നട്ടലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ബീഫിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഒരു ചെറിയ കാര്യം ഓർമ്മ വന്നു. എന്താ അറിയോ? അതായത് ഇപ്പോൾ 100% ചുങ്കം ചുമത്താണെങ്കിലേ അമേരിക്കയിലേക്ക് ഇന്ത്യൻ ബീഫ് പോവില്ല. മനസ്സിലായില്ലേ? അമേരിക്കയിലേക്ക് ഇന്ത്യൻ ബീഫ് പോയാൽ ആരാ വാങ്ങുക? ആരും വാങ്ങൂല. എന്നുവെച്ചാൽ പിന്നെ മുസ്ലിം രാജ്യം മാത്രമേ ഒരു ആശ്രയമുള്ളൂ. മുസ്ലിം രാജ്യം പിന്നെ വളരെ ഇന്ത്യക്കാരോടൊക്കെ വളരെ സൗമ്യമായിട്ട് ദയോടുകൂടി പെരുമാറുന്നത് കാരണം ഇനി അവിടെ ബിസിനസ് പൊടി പിടിക്കും. അവർ പിന്നെ ഒരിക്കലും ഇന്ത്യനെ പിന്നെ ഒന്നും ഇതുപോലും ചെയ്യൂല. ഏത് ഈ മോദിനൊക്കെ ട്രംപ് ചെയ്യുന്ന പോലെ ചെയ്യൂല അവർ. അപ്പോൾ അതുകൊണ്ട് നല്ല ധൈര്യം. അപ്പം എല്ലാ കച്ചവടവും മുസ്ലിം രാജ്യങ്ങളിൽ മാത്രമായി മാറും. അതാണ് ഇപ്പം ഉണ്ടാവുക. പിന്നെ ഇവിടെ കുറച്ച് ആൾക്കാർ എന്തൊക്കെ പറയുന്നുണ്ട്. അമേരിക്കയും പിന്നെ NGYG, അമേരിക്കയെ വിശ്വസിച്ചവർക്ക് മുഴുവൻ പണി വരും, അവർ ചതിയന്മാരാണ്. അവർ ചതിയന്മാരാണ്. പക്ഷേ ട്രംപ് ഇപ്പോൾ ചെയ്യുന്നത് അവരുടെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണല്ലോ. അല്ല, ട്രംപ് ഒരു ബിസിനസ്മാന് വേണ്ടിയിട്ടല്ലല്ലോ ചെയ്യുന്നത്. ഈ അമേരിക്കയിലെ ജനങ്ങൾ പിന്നെ പണക്കാരാവണം, അവർക്ക് അവരുടെ കീശയിൽ പണം കിടക്കണം പറഞ്ഞിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ ഇന്ത്യയിലെ പോലെ വെറും അദാനി അംബാനി ബാക്കിയുള്ളവരൊക്കെ നിങ്ങളൊക്കെ തല്ലുപിടിക്കോ വർഗീയത വർഗീയത പറഞ്ഞ് നടക്കുന്നല്ലല്ലോ. അപ്പോൾ ട്രംപിന് അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റൂല. അയാൾക്ക് അയാളുടെ ആൾക്കാരോട് സ്നേഹമൊക്കെ ഉണ്ട്. പിന്നെ സയ്യിദ് അയാളുടെ രാജ്യത്തിനോട് സ്നേഹമുണ്ട്. പിന്നെ മിസ്റ്റർ മോദി ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് മനസ്സിലായി കാണില്ല. <laughs> ഒരു സംശയമില്ല, ഒരു സംശയമില്ല, അതിൻ്റെ സംഭവം. പിന്നെ മറ്റേ ഗോദി മീഡിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, പശ തേച്ച് ഒട്ടിച്ചിരിക്കുകയാണ് വായൊക്കെ, മുണ്ടുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിമിൻ്റെ എന്തെങ്കിലും കേസ് കിട്ടിയാൽ ഓടും അങ്ങോട്ട് എല്ലാവരും കൂടിയിട്ടും. ഇപ്പോൾ ഒരു ഇത് ഒരു ചലനില്ല, ഒക്കെ നേന്ത്രപ്പഴം തിരികിക്കുക വായിൽ.
പിന്നെ അബ്ദുൽ നാസർ, ഇപ്പോൾ ഒരു പുതിയ സർവേ വന്നിട്ടുണ്ട്. 143 കോടി ജനങ്ങളിൽ 100 കോടി ജനങ്ങളും പട്ടിണി പാവങ്ങളാണെന്ന്. ഇന്ത്യയിലെ കാര്യമാണ് പറഞ്ഞത്. യെസ്, വന്നിട്ടുണ്ടല്ലോ, ഞാൻ എൻ്റെ വീഡിയോ കാണിച്ചതാണല്ലോ. 100 കോടി ജനങ്ങളും അവരുടെ ചെലവ്, അന്നന്നത്തെ ചെലവ് കഴിഞ്ഞാൽ പിന്നെ കീശയിൽ ഒറ്റ പൈസ ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവരാണ് കൂടുതലും, എത്രയോ കോടി ആൾക്കാർ. ബാക്കിയൊക്കെ നുണയാണ്. ഇവന്മാർ പറയുന്നത് ഫുള്ള് നുണയാണ്. വിശ്വഗുരു ഇന്ത്യൻ അതാക്കി ഇതാക്കി ഒരു ചൂക്കുമില്ല. ഇനി ബാക്കിയുള്ള കിടക്കുന്നുള്ളൂ വരാൻ, ബാക്കിയുള്ള വരുമ്പോൾ ഇപ്പോൾ ഈ ചുങ്കം ഏപ്രിൽ 2-ാം തീയതി ചുമത്തി നോക്കട്ടെ, വിവരം അറിയും ഓരോരുത്തർ. പിന്നെ കോയാമോൻ, ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ കുത്തുപാള എടുക്കാൻ പോവുകയാണ്. കുത്തുപാള എടുത്താലും മോദിക്കും അമിത്ഷാക്കും പ്രശ്നമില്ലല്ലോ. അവർ കോടീശ്വരന്മാരായില്ലേ, അവരുടെ മക്കളൊക്കെ കോടീശ്വരന്മാരായി. ഈ പിന്നെ അമിത്ഷായുടെ മകനൊക്കെ മുസ്ലിം രാജ്യത്താണ് അവരൊക്കെ ബിസിനസ് ചെയ്യുന്നത്. അവർക്ക് സുഖമല്ലേ? ജനങ്ങൾ ചത്ത് മരിച്ചാൽ അവർക്ക് എന്ത്? ഇപ്പോൾ ഓൾറെഡി എന്താ ചത്ത് മലക്കുന്നില്ലേ, ഒക്കെ ചത്ത് മലക്കുന്നല്ലേ. ഹിന്ദുക്കൾ എത്ര ഇപ്പോൾ കൊന്നൊടുക്കി, എത്ര ഹിന്ദുക്കളെ ഇവർ തിക്കും തിരക്കിലും തീ പിടിപ്പിച്ചിട്ടൊക്കെ എത്ര ഹിന്ദുക്കളെ കൊന്ന്. ചർച്ച ഉണ്ടോ? ഒരു ചർച്ചയില്ല. അതേസമയം ബീഫ് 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 അത് നല്ല ചർച്ചയാണ്. ഇപ്പം തന്നെ ഇവിടെ രാജസ്ഥാനിൽ ഒരു വയസ്സുള്ളൊരു കുട്ടീനെ ചവിട്ടിക്കൊന്ന് പോലീസുകാർ. ഇപ്പം ഇന്നലെ ഒരു വീട്ടിൽ കയറി റെയ്ഡ് എന്നും പറഞ്ഞിട്ട് ഒരു പാവങ്ങളുടെ വീട്ടിൽ കയറിയിട്ട് ചവിട്ടിണ്ട് കൊന്നു കുട്ടീനെ. എന്തെങ്കിലും ഒരു ചർച്ച ഉണ്ടോ എവിടെയെങ്കിലും? പിന്നെ ഷാജഹാൻ പന്തളം, ഇന്ത്യൻ ബീഫ് ഇവിടെ ആരും വാങ്ങില്ല. അതറിയില്ല. പക്ഷേ ഈ 100% ചുങ്കം വരുന്നതോട് കൂടിയിട്ട് പിന്നെ അമേരിക്കയിൽ നോക്കണ്ട, അമേരിക്കയിലേക്ക് ബീഫ് പോയിട്ട് കാര്യമില്ല, ആര് വാങ്ങാനാണ് ഇരട്ടി വിലക്ക്. പിന്നെ ഇമ്രാൻ, ഒറിജിനൽ ചിതയെ കെട്ടിപ്പിടിച്ചാൽ ഇന്ത്യ നന്നായനെ. ഒറിജിനൽ ചിതയോ? ചിത എന്താ സാധനം? അയ്യൂബ്, ആ ചീത്തയെ, അതായത് ആ മറ്റേ ഇതുണ്ടല്ലോ പുള്ളിപ്പുലി, ആ പുള്ളിപ്പുലിനെ ഒറിജിനലായിട്ട് പോയി കെട്ടിപ്പിടിച്ചാൽ അപ്പോൾ കാര്യങ്ങൾ തീരുമാനമായിരുന്നു. പക്ഷേ ഇതൊക്കെ AI ആയിട്ട് ഉപയോഗിച്ചിട്ടാണ് സംഗതി നടത്തുന്നത്. പിന്നെയുള്ള അയ്യൂബ്, കുറച്ച് ശിവലിംഗം നമുക്ക് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യണം എന്ന് പറയുന്നത്. ആ, അത് നടക്കും, ശിവലിംഗം ബിസിനസ് നടക്കും, വേറെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. ഓക്കെ, എനിവേ ഇവിടെ ഒരു വാർത്ത കൂടി പറഞ്ഞിട്ടേ നമുക്ക്, കാരണം ഈ ഒരു വാർത്ത കൂടി പറഞ്ഞിട്ട്, കാരണം ഇതും ട്രംപുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്, അത് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. അതായത് സെലൻസ്കി ട്രംപിനിട്ട് കളിപ്പിക്കുക. അല്ലേ, എല്ലാ രാജ്യങ്ങളും ഈ ട്രംപിനിട്ട് കളിപ്പിക്കുക, ഒരാളൊഴികെ. മോദിക്ക് മാത്രമാണ് ട്രംപിനെ ഭയങ്കര പേടി. ട്രംപിനെയും സിയില്ലേ ചൈനയിലത്തെ പ്രസിഡന്റ്, അയാളിനും ഭയങ്കര പേടിയാ, പേര് വരെ പറയില്ല. ഇനി തീരും പറയില്ല. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ആകെ നാറിയില്ലേ, ഇന്ത്യക്കാരുടെ മുമ്പിലും മോദി നാറി, മോദി അമിത്ഷാക്കെ നാറി, ഇനിയിപ്പോൾ പറയുന്നില്ല, ട്രംപ് എന്നുള്ള പേര് പോലും പറയില്ല. പക്ഷേ സെലൻസ്കി മൂപ്പരെന്താ ചെയ്തറിയോ? മൂപ്പര് പറഞ്ഞ് അമേരിക്കയുടെ സഹായമൊന്നും ഞങ്ങൾക്ക് വേണ്ട. കാരണം മൂപ്പര് പറഞ്ഞതാണ്, മൂപ്പരുടെ ഭാഷയിലാണ് പറഞ്ഞത്.
എന്നിട്ട് പറഞ്ഞ് ഞങ്ങളൊരിക്കലും, ആദ്യം മൂപ്പര് പറഞ്ഞത് എന്താ അറിയോ? അന്ന് ആ ട്രംപ് വഷളാക്കി വിട്ടല്ലോ. അന്ന് മൂപ്പര് പറഞ്ഞ് ഞങ്ങൾക്ക് സമാധാനം വേണം, യുദ്ധം വേണ്ട, പുട്ടിനുമായി ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു അവിടെ നിന്ന് ഇറങ്ങിയതിൻ്റെ ശേഷം. പക്ഷേ ഇപ്പം എന്താ പറഞ്ഞറിയോ? ഞങ്ങൾക്ക് സമാധാനം വേണ്ട, ഞങ്ങൾക്ക് യുദ്ധം മതി, പുട്ടിനായിട്ട് ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയും മൂപ്പര്. എങ്ങനെയുണ്ട് രണ്ടഭിപ്രായം? അതായത് ഈ ട്രംപിനെ കളിപ്പിക്കുകയാണേ. അപ്പോൾ ഈ ജാതി ആൾക്കാരൊക്കെ ഉണ്ട്, ട്രംപിനെ കളിപ്പിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ 56 ഇഞ്ച് വിശ്വഗുരു മൂപ്പർക്ക് മൂപ്പര വായ തുറക്കുന്നില്ല ഇനി. പിന്നെ പിന്നെ ഇതെന്താ പറയുക, ഡോക്ടർ ഷമാ മുഹമ്മദ്, ഇത് നമ്മുടെ മറ്റേ ഷമാ മുഹമ്മദാ തോന്നുന്നു കേട്ടോ, കോൺഗ്രസ് പാർട്ടിയുടെ. മൂപ്പര് പറയുന്ന, ആ സ്ത്രീ പറയണേ, Trump friend friend my friend my friend എന്ന് വിളിക്കുന്ന ട്രംപ്, അല്ല ഇത് Modi my friend my friend എന്ന് വിളിക്കുന്ന ട്രംപ് ഏപ്രിൽ 2-ാം തീയതി നല്ലൊരു പണി വെച്ചു കൊടുത്തിട്ടുണ്ട്, വെച്ചു കൊടുക്കാൻ പോവാണെന്നാണ് പറയുന്നത്. അതേസമയം പിന്നെ ചൈന, കാനഡ, മെക്സിക്കോ ഇവരൊക്കെ തിരിച്ച് ഇങ്ങോട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും തരടാന്ന് പറഞ്ഞിട്ടാണ് അവർ ചുങ്കം ചുമത്തുന്നത്. ഇന്ത്യ അങ്ങനെ 100% അല്ല, പിന്നെന്താ വെച്ചാൽ ഓൾറെഡി 100% ചുങ്കം ചുമത്തിയിട്ടുണ്ട് ഇത്രയും കാലം അമേരിക്കനെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ സാധ്യമില്ല, കാരണം ഓൾറെഡി ചുങ്കം ചുമത്തിയല്ലോ. അപ്പോൾ അതാണ് ഡോക്ടർ ഷമാ മുഹമ്മദ് പറയുന്നത്. പിന്നെ ഇവിടെ റോഷൻ റായി പറഞ്ഞ ഒരാൾ പറയാണ്, മോദി ഭക്തന്മാരുടെ പിന്നെ അച്ഛൻ, അതായത് ട്രംപ്, മോദി ഭക്തന്മാരുടെ അച്ഛനാണ് ട്രംപ്. ഈ അച്ഛന് വേണ്ടിയിട്ട്, അച്ഛനൊന്ന് ജയിക്കാൻ വേണ്ടിയിട്ട് മോദി ഭക്തന്മാർ കുറേ ഹോമം നടത്തി, പൂജ നടത്തി, കുറേ ദീപം തെളിയിച്ച്, കുറേ അമ്പലം പണിത്, അവസാനം അത് നല്ല പണി കിട്ടുന്നു. അമ്പലം പണിത് ഇപ്പോൾ ഇത് അടാറ് പണി മോദിക്കും അന്ധഭക്തന്മാർക്കും നല്ല പണിയാണ് ട്രംപ് കൊടുക്കുന്നത് എന്നാണ് ഈ റോഷൻ റായി പറയുന്നത്. എന്നിട്ടോ ഇതൊക്കെ ചെയ്തിട്ട് മോദിയുടെ അടുത്ത് ഒരു പ്രതികരണവും ഇതുവരെ വന്നിട്ടില്ല എന്നും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ രത്ന ചിബ്ബർ പറഞ്ഞ ഒരാൾ പറയാണ്, ട്രംപ് ജയിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് ലോകത്ത് അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത്. പക്ഷെ അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് ഇന്ത്യയിലാണ്. ആ ഇന്ത്യനെയാണ് മുപ്പര് ഓരോരോ നിമിഷവും നിന്ന് വഷളാക്കുന്നത്, നിന്ന് അവഹേളിക്കുന്നത് എന്നാണ് അവിടെ ഈ പിന്നെ രത്ന പറഞ്ഞ സ്ത്രീ പറയുന്നത്. പിന്നെ എന്തിന് സെലൻസ്കി വരെ തിരിച്ചടിച്ചു. സെലൻസ്കിനെ അവഹേളിച്ചല്ലോ അവിടെ നേരെ എല്ലാവരും മുമ്പിലിരുത്തിയിട്ട്. പക്ഷേ സെലൻസ്കി മിണ്ടാതെ ഇങ്ങനെ ഇരുന്നൊന്നുമില്ല, സെലൻസ്കി അങ്ങോട്ടും ഇങ്ങനെ തർക്കിക്കുന്നുണ്ട്. അതിനൊക്കെ മോദി ട്രംപ് എന്തെങ്കിലും പറഞ്ഞാൽ മൂപ്പരെ വായ തുറക്കൂല. എന്നിട്ട് അവസാനം ട്രംപ് പറയണേ, ഇത് ചോദ്യം നിങ്ങൾ നിന്നോടാണ്, പക്ഷെ ഞാൻ തന്നെ മറുപടി പറയാമെന്ന്. കാരണം മിണ്ടണ്ട ആള്, ഒന്നാമത്തെ ഇംഗ്ലീഷ് അറിയണ്ടേ. പിന്നെ ഇവിടെ സ്കൂബി പറഞ്ഞ ഒരാൾ പറയാണ്, മൂപ്പര് പറയുന്നത് ഈ വക കാര്യങ്ങളൊക്കെ ഈ ട്രംപ് എന്തിനാണ് ഈ വിളിച്ചു പറയുന്നത്? കാരണം വിളിച്ചു വരുമ്പോൾ അന്ധഭക്തന്മാർക്ക് ഭയങ്കര കേടല്ലേ, വഷളാവില്ലേ? ഇതൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ മിണ്ടാതെ പറഞ്ഞ പോലെ എന്നാ പറയുന്നത്. അങ്ങനെയുണ്ട്. പിന്നെ മോഹിത് ശർമ്മ പറയാണ്, ഇതിലിപ്പോൾ എന്താ അത്ര അത്ഭുതപ്പെടാനുള്ളത്? മൂപ്പര് മോദി ഭക്തനാ. മൂപ്പര് പറയാണ്, ഇതിലെന്താ അത്ഭുതപ്പെടാനുള്ളത്? ട്രംപ് പിന്നെ ഒരു രാജ്യസ്നേഹിയാണ്, അയാൾ അയാളുടെ ജനങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ ഇന്ത്യ ഈ പിന്നെ അമേരിക്കയുടെ രാഷ്ട്രീയത്തിലൊന്നും പോയിട്ട് കയറുന്നില്ലല്ലോ, അതിലൊന്നും ചേരേണ്ട ആവശ്യമില്ലല്ലോ, അതൊന്നും നമ്മളെ ബിസിനസ് അല്ലല്ലോ എന്ന് പറയുന്നുണ്ട് മോദി ഭക്തൻ. ഉടനെ തന്നെ അവിടെ റോഷൻ ഡ്രൈവ് അവർ മറുപടി കൊടുക്കുകയാണ്, ഓ അതെ അതെ, ഇന്ത്യക്ക് യാതൊരു പിന്നെ പങ്കുമില്ല അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ, എന്നിട്ടാണോ പിന്നെ വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മോദി കെട്ടിയെടുത്ത് പോയിട്ട് ഹോഡി മോഡി പറഞ്ഞൊരു പ്രോഗ്രാമൊക്കെ നടത്തിയെന്ന് ചോദിക്കുകയാണ്. ഇങ്ങനത്തെയൊക്കെ നാല് ചോദ്യം ചോദിച്ചാൽ മോദി ഭക്തന്മാരും മോദിയൊക്കെ ഇറങ്ങി ഓടും എങ്ങോട്ടെങ്കിലും ആണ് പറഞ്ഞത്. എന്നിട്ട് തള്ളി മറിക്കാണ് ഇന്ത്യക്ക് അവിടുത്തെ രാഷ്ട്രീയത്തിൽ പങ്കില്ല എന്നൊക്കെയുള്ള മോദി ഭക്തന് വയറ് നിറച്ച് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ ഇങ്ങനെയാണ് സംഗതി. അപ്പോൾ ഇത്രയും വലിയ 8-ന്റെ അല്ല 16-ന്റെ പണി വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവരിവിടെ 16 ഇഞ്ച് 20 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അപ്പോൾ ഇത് പിന്നെ ഏപ്രിൽ 2-ാം തീയതിയോട് കൂടി നിങ്ങൾക്ക് തന്നെ കാണാം ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഒക്കെ അധോഗതിയായിരിക്കും. ഇപ്പം തന്നെ അധോഗതിയാണ്. ഒരു 100 ലക്ഷം കോടി, ഒന്നും രണ്ടും അല്ല, 100 ലക്ഷം കോടി ഇല്ലാതെ തകർന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഏപ്രിൽ 2-ാം തീയതി എന്തായിരിക്കും? ഒരു സാധനം അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയില്ല. എത്ര 300-ഓ 400-ഓ ബില്യൺ ഡോളറുടെ സാധനമാണ് ഇന്ത്യയിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത്. ഒരു സാധനം ഇനി പോവോ ഇല്ലേ കണ്ടറിയണം. പോകില്ലാന്ന് ഉറപ്പാണ്. പിന്നെ ഇവിടെ ഇന്ത്യൻ ബീഫ് ഇവിടെ ആരും വാങ്ങില്ല എന്ന് പറഞ്ഞു. ഓക്കെ. പിന്നെ ഇമ്രാൻ ഒറിജിനൽ ഈ ചീത്തയോ ഓക്കെ വായിച്ച് ശിവലിംഗം കയറ്റുമതി. ഇന്നലെ കണ്ണൂർ ഒരു വീട്ടിൽ പോലീസ് കയറി ആക്രമണം ഉണ്ടായി. അത് ഞാൻ കണ്ട്, ഏതൊരു വീട്ടിൽ ഒരുത്തനെ പറ്റി അടിച്ച് പഞ്ഞാക്കിയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. എന്താണ് പ്രശ്നം അറിയില്ല എന്നൊരാൾ പറയുന്നുണ്ട്. പ്രശ്നമൊന്നുമില്ല, വലിയൊരു പാര ട്രംപിൻ്റെ വക മോദിക്ക് വരുന്നുണ്ട്, അതന്നെ പ്രശ്നം, വേറൊരു പ്രശ്നമില്ല. പിന്നെ തെങ്ങുമേലും വീണ് തല മാത്രം കാണുന്നില്ല പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വാർത്ത. അപ്പോൾ നമുക്ക് ഏപ്രിൽ 2-ാം തീയതി വരെ കാത്തിരിക്കാം. എന്താണ് അതിന് മുമ്പ് ഗോദി മീഡിയ വല്ലതും സംസാരിക്കുന്നുണ്ടോ? കേരളത്തിലെ വല്ല ഈ വർഗീയവാദികളുണ്ടല്ലോ, മുസ്ലിം മുസ്ലിം പറഞ്ഞിരിക്കണേ, അവർ വല്ലതും സംസാരിക്കുന്നുണ്ടോ ഒക്കെ നമുക്ക് കാണാം. ഇപ്പോൾ പിന്നെ എന്താണ് കേരളത്തിൽ നടക്കുന്ന ചർച്ച? എന്താണ് ആ മറ്റേ SDPIയുടെ നേതാവിനെ അകത്താക്കി, ഇതൊക്കെ ഭയങ്കര കഴിവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആണ് ഇപ്പോൾ ചർച്ച. എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.